ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരുപാട് പേര് ചോദിച്ചു, ഈ കുരു വരുന്ന സമയത്ത് എന്തൊക്കെ പ്രോഡക്റ്റ് ആണ് യൂസ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എന്താ ചെയ്യേണ്ടത്. പെട്ടെന്ന് ഭയങ്കരമായിട്ട് പാനിക് ആവുന്നു. പെട്ടെന്ന് ഒരു ആക്നെ വരുമ്പോൾ അത് എങ്ങനെ ഡീൽ ചെയ്യണം എന്നറിയില്ല. അപ്പൊ ഞാൻ ഇതിനെപ്പറ്റി ഞാൻ കുറെ കുറെ നാൾ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സ്റ്റിൽ ഒരുപാട് പേർക്ക് കുറെ കൺഫ്യൂഷൻസ് ഉണ്ട്, എസ്പെഷ്യലി ടീനേജേഴ്സിന്. പെട്ടെന്ന് എന്ത് പ്രോഡക്റ്റ് തേക്കണം എന്നാണ് അവർ ആദ്യം ചിന്തിക്കുന്നത്. അപ്പോൾ അതിന് പെട്ടെന്ന് ഒരു ആക്നെ വരുമ്പോൾ അതെങ്ങനെ ഡീൽ ചെയ്യാം, അറിയാതെ ആക്നെ പൊട്ടിച്ചു പോയി കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റാന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഒരു വീഡിയോ പറയാം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകും. ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അയ്യോ ആക്നെ വരുന്നത് വളരെ നോർമൽ ആയിട്ടൊരു കാര്യമാണ്. അതിനെ ലൈക്ക് പാനിക് ആവേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളിപ്പോ ഒരുപാട് കാണുകയാണെങ്കിൽ ലൈക്ക് ആക്നെ വരുന്ന എന്തോ വലിയ ഇഷ്യൂ ആണ്, അല്ല. Acne is completely normal. നിങ്ങൾ വളരുന്നതിന്റെ ഒരു സൂചനയാണ് ആക്നെ വരിക എന്നുള്ള. ഹോർമോണൽ ഇഷ്യൂസ് വരും, അങ്ങനെ ഒരുപാട് റീസൺസ് ഉണ്ട്. Whether it is a boy or girl, ഞാൻ പറയാം ഗേൾസിനാണെങ്കിൽ ഇത്തിരി കൂടി എന്താ പറയാ ആക്നെ വരുന്നതിന് കൂടുതൽ സാധ്യത കൂടുതലായിരിക്കും. കാരണം അറിയാലോ, ഡ്യൂ ടു പീരിയഡ്സും ഹോർമോണൽ ഇംബാലൻസും, especially P C O D ഉള്ളവർ, പി സി ഒ എസ് ഉള്ളവർക്കൊക്കെ നല്ല രീതിയിൽ ആ ഒരു കാര്യം മനസ്സിലാവും. എക്സ്ട്രീംലി ആക്നെ പ്രോൺ ആയിരിക്കും അവര്. ഇപ്പൊ നിങ്ങൾ ആക്നെ പ്രോൺ അല്ലെങ്കിലും ആണെങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ സ്കിൻ ടൈപ്പ് ഒരുപാട് പേര് ചോദിച്ചു. എന്റെ നല്ല സെൻസിറ്റീവ് ആയിട്ടുള്ള കോമ്പിനേഷൻ സ്കിൻ ആണ്, ബട്ട് സെൻസിറ്റീവ് ആക്നെ പ്രോണും ആയിട്ടുള്ള ഒരു സ്കിൻ ടൈപ്പ് ആണ് എന്റെ വരുന്നത്. ഓക്കെ, ഇനി ആക്നെ വരുമ്പോൾ എന്ത് ചെയ്യാം, അറിയാതെ പൊട്ടിച്ചു പോയാലും എന്ത് ചെയ്യാം? ആക്നെ വരുമ്പോൾ നിങ്ങൾ യാതൊരു വിധത്തിലും പാനിക് ആവേണ്ട കാര്യമില്ല. അതിൻ്റെതായ ടൈം എടുത്ത് അതിനെ റിപ്പയർ ചെയ്തുകൊണ്ട് പെട്ടെന്ന് ഇപ്പൊ ഒരു കൊമഡോണൽ ആക്നെ, പല ടൈപ്പ് ആക്നേസ് ഉണ്ട്. നിങ്ങൾക്ക് വലിയ സിസ്റ്റ് വരുന്ന ആക്നെ ഉണ്ടാവാം, അല്ല പിമ്പിള് പോലെ വലിയ പിമ്പിള് പോലെ ഉണ്ടാവാം, കുഞ്ഞു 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 ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് പോലെ ടൈനി ബംസ് എന്ന് പറയുന്നത്, കുഞ്ഞു കുഞ്ഞു അതിനെ ലൈക്ക് വേറെ പേരുകളുണ്ട്, എന്നാലും നമ്മൾ ടൈനി ബംസ് എന്നൊക്കെ പറയും. കുഞ്ഞു കുഞ്ഞു കുരുകളും വൈറ്റ് ഹെഡ്സ് പോലെ ഇവിടെ ഇവിടെയൊക്കെ വരുന്നതും നെറ്റിയിലാണെന്നുണ്ടെങ്കിലും ഇതിന് പല പല റീസൺസ് ഉണ്ടാവും. അപ്പൊ നെറ്റിയിൽ ഈ ഒരു ഭാഗത്തൊക്കെ കൂടുതൽ വരുന്നത് നിങ്ങൾക്ക് എന്താ പറയാ ഡാൻഡ്രഫ്, അങ്ങനെ ഡാൻഡ്രഫ് ഉള്ളവർക്ക് നല്ല രീതിയിൽ നെറ്റിയിലും പിരികത്തിന്റെ ഈ ഒരു ഭാഗത്തൊക്കെ നല്ല രീതിയിൽ കുരു വരും. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇഷ്ടം പോലെ കുരു വരുന്ന ഒരാളാണ്. ഇപ്പോഴും എനിക്ക് തോന്നുന്നു റീസെന്റ് ആയിട്ടുള്ള എൻ്റെ ഒരു കുരു ഇവിടെ ഒരെണ്ണമുണ്ട്, ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു പോയി അതിൻ്റെ ഒരു ചെറിയ ഡോട്ട് പോലെ നിങ്ങൾക്ക് കാണാം. അതിനി ഹീലാകാൻ കുറച്ചധികം ദിവസം എടുക്കും. എന്നാലും ഈ ഒരു പിമ്പിള്, ഇത് ഞാനിപ്പം ഇന്നലെ പിമ്പിൾ പാച്ച് ഒട്ടിച്ചായിരുന്നു, ഇപ്പൊ വേറെ കുറെ പൊട്ടാറായിട്ടുണ്ട്. ഇന്ന് ഞാൻ വീണ്ടും പിമ്പിൾ പാച്ച് ഒട്ടിക്കും. നാളെ ആകുമ്പോഴേക്കത്ത് ഓൾമോസ്റ്റ് പോയിട്ടുണ്ടാവും. പിന്നെ പാടുകളാണെങ്കിൽ പാട് വരുവാണെങ്കിൽ തന്നെ അത് ഇത്തിരി നല്ല ടൈം എടുക്കും പോവാൻ വേണ്ടിയിട്ട്. അതാണ് പിമ്പിൾ വന്നു കഴിഞ്ഞാൽ പാട് വരുവാണെന്നുണ്ടെങ്കിൽ ടൈം എടുക്കുക. നിങ്ങൾ പൊട്ടിക്കരുത്, കൈ കൊണ്ട് പൊട്ടിക്കും. ഇപ്പം നിങ്ങൾ ക്ലിനിക്കിൽ പോയിട്ട് അവര് പൊട്ടിക്കുന്ന ഓക്കെ, ഇൻ കേസ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നല്ലൊരു പിമ്പിൾ പാച്ച് ഒട്ടിക്കാം. നല്ലൊന്ന് ഡ്രൈ ഓഫ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ബഡ്സോ ചെറിയ തുണി വെച്ചൊന്ന് തുടച്ചിട്ട് പിമ്പിൾ പാച്ച് ഡ്രൈ ആണെന്നുള്ള നോക്കുക, എന്നിട്ട് പിമ്പിൾ പാച്ച് ഒട്ടിച്ച് വെക്കാം. ആദ്യം ആക്നെ വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ എപ്പോഴും ആക്നെ വന്നാലും ഇല്ലെങ്കിലും നിങ്ങൾ എപ്പോഴും ഒരു ബേസിക് സ്കിൻ കെയർ റൂട്ടീൻ വെക്കാം. നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതാന്ന് കണ്ടുപിടിച്ചിട്ട് നിങ്ങളത് അനുസരിച്ചുള്ള ഫേസ് വാഷും മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഫോളോ അപ്പ് ചെയ്യാൻ നോക്കാം. ഇനി ഈ സ്കിൻ കെയർ റൂട്ടീൻ അറിയാത്തവർക്ക്, സ്കിൻ ടൈപ്പ് കണ്ടുപിടിക്കാൻ എന്തോന്ന് അറിയാത്തവർക്ക്, ഞാൻ എന്റെ ചാനലിൽ ഇതിനെ പറ്റിയിട്ട് ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്റെ ഈ ഒരു ചാനൽ എടുക്കുമ്പോൾ പ്ലേലിസ്റ്റ് ആണ്. പ്ലേലിസ്റ്റിനകത്ത് എടുക്കുമ്പോഴേക്കും സ്കിൻ കെയർ റുട്ടീൻ എന്നൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അപ്പൊ അതിനകത്ത് ഓരോ സ്കിൻ ടൈപ്പിനായിട്ടുള്ള നിങ്ങൾക്ക് തോന്നുന്ന ഒരു സ്കിൻ ടൈപ്പ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു റുട്ടീൻ എടുക്കുക. അതിൽ തന്നെ സ്കിൻ ടൈപ്പ് എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടതെന്ന് ഞാൻ ആദ്യം പറയുന്നുണ്ട്. അപ്പൊ അതെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് സ്കിൻ ടൈപ്പ് കണ്ടുപിടിക്കുന്നതെന്ന് കാണും. ഓരോ റൊട്ടീൻ എന്തൊക്കെയാണ് പ്രോഡക്ട്സ് വേണ്ടതെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോയുടെ സൈഡിൽ ഈ പ്രോഡക്ട്സിൽ എന്തൊക്കെ പ്രോഡക്ട്സ് ആണ് വാങ്ങേണ്ടതെന്നും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി സ്കിൻ കെയർ റൊട്ടീൻ ബേസിക് ആയിട്ട് ഫോളോ ചെയ്യാം. ഇനി നിങ്ങളൊരു പ്രത്യേക പ്രോഡക്റ്റ് എങ്ങാനും ഉപയോഗിച്ച് തുടങ്ങിയതിന് ശേഷമാണ് ഈ കുരു വരുന്നതെന്ന് അറിയാൻ വേണ്ടി നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റും. മേക്ക് ഷുവർ നിങ്ങൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റുകൾ കൊമഡോജനിക് ആവാത്ത പ്രോഡക്റ്റ്, കൊമഡോജനിക് ഇൻഗ്രീഡിയൻസ് ഇല്ലാത്ത പ്രോഡക്ട്സ് ആണെന്നുള്ളത്. അത് മനസ്സിലാക്കേണ്ട ഒരു സാധനം ഞാൻ മിക്ക വീഡിയോയിലും പറയുന്നതാണ്. ഈ ആക്നെ സേഫ് എന്ന് പറഞ്ഞ ഒരു ആപ്പ് നിങ്ങൾക്ക് ആപ്പ് സ്റ്റോറിൽ കിട്ടും, അതുപോലെ പ്ലേ സ്റ്റോറിലും കിട്ടും. ഈ ഒരു ആപ്പ് എടുത്തിട്ട് നമ്മൾ ഏത് സിറമാണ് എന്തുവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പുറകിൽ ഇതുപോലെ ഇൻഗ്രീഡിയൻസ് കാണും. ഇതിന്റെ ഒരു ഫോട്ടോ എടുക്കുക, ഇതിനകത്തുള്ള ഇൻഗ്രീഡിയൻസ് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ആ ഒരു വെബ്സൈറ്റിൽ വെബ്സൈറ്റിൽ ഒരു ആപ്പിനകത്ത് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് കൊടുക്കുമ്പോൾ റെഡ് ലൈന് കാണുവാണെന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും റെഡ് ലൈൻ, നിങ്ങൾ ഒരു കാര്യം പറയാം, ഇൻഗ്രീഡിയൻസിൽ ഏറ്റവും കൂടുതൽ എമൗണ്ട് ഉള്ള ഇൻഗ്രീഡിയൻസ് ആയിരിക്കും മണ്ടയ്ക്കും ഏറ്റവും കുറവ് കുറവ് വരുന്നതായിരിക്കും താഴോട്ട് താഴോട്ട് എഴുതിയിരിക്കുന്നത്. അപ്പൊ മണ്ടയ്ക്കാണ് റെഡ് ലൈൻ എന്നുണ്ടെങ്കിൽ അധികം യൂസ് ചെയ്യരുത്. താഴെ എങ്ങാനും ഒന്നോ ഒരു റെഡ് ലൈൻ ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഓക്കെ, വലിയ സീനില്ല, നിങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷെ റെഡ് ലൈൻ ഇല്ലാന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി സേഫ്, കൊമഡോജനിക് ഒട്ടുമല്ല എന്നുള്ളതാണ്. ഇനി റെഡ് ലൈൻ കുറച്ച് കൂടുതലാണെങ്കിൽ ആ ഇൻഗ്രീഡിയന്റ് ആയിരിക്കും നിങ്ങൾക്ക് ബേസിക്കലി കുരു വരുത്തിയിട്ടുള്ളത്. ഇനി കുരു വരാൻ ഒരുപാട് റീസൺസ് ഉണ്ട്. നിങ്ങൾക്ക് ഗട്ട് ഇഷ്യൂ ഉള്ളവർക്ക്, പി സി ഒ ഡി ഉള്ളവർക്കൊക്കെ ഈ ഒരു ഏരിയയിലായിരിക്കും കൂടുതൽ കുരു വരാനുള്ള സാധ്യത. ചിൻ ആയിട്ടുള്ള ഈ ഒരു താഴത്തെ ജോ അങ്ങനത്തെ ഏരിയയിലായിരിക്കും കൂടുതൽ കുരു വരിക. അപ്പം അതൊരു വലിയ റീസൺ. സ്ട്രെസ്, ആൻസൈറ്റി, നല്ല രീതിയിൽ അങ്ങനത്തെ ഇപ്പൊ പഠിക്കുന്ന പിള്ളേരാണെങ്കിലും അല്ലാത്ത റീസൺസ് ആണെങ്കിലും എല്ലാത്ത രീതിയിലും സ്ട്രെസ് ഒക്കെ വരുമ്പോഴും ഈ ഒരു ഏരിയാസിൽ നല്ല രീതിയിൽ ആക്നെ വരും. മെയിൻ സാധനം കുരു പൊട്ടിക്കരുത്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുരു പൊട്ടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന സൈഡ് എഫക്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നല്ല രീതിയിൽ ഡാർക്ക് ആയിട്ടുള്ള ഡാർക്ക് സ്പോട്ട് വരും. എനിക്ക് ഞാനൊരു ഒരു സാമ്പിൾ കാണിച്ചു തരാം. ഈ ഇവിടെ ഉണ്ടായിരുന്ന ഈ ഒരു ഡാർക്ക് സ്പോട്ട്, ഇത് കുറെ മാസങ്ങൾക്ക് മുന്നേ വന്ന ഒരു സീരീസ് ഓഫ് കുരുക്കളുടെ, ഇപ്പം ഭയങ്കര ലൈറ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണുന്നുള്ളൂ, കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, അത്രയും ഭയങ്കര ലൈറ്റ് ആണ്. കാരണം ഇപ്പൊ ഇത്രയും കുറെ നാളായിട്ട് ഞാൻ പ്രോഡക്റ്റ് ഒക്കെ ഉപയോഗിച്ച് കുറഞ്ഞു വന്നാണ്. ഇപ്പൊ രണ്ടോ മൂന്നോ ലൈറ്റ് റെഡ് സ്പോട്ട് പോലെ ഉള്ളൂ. ഈ ഡാർക്ക് സ്പോട്ട് ആക്ച്വലി ഞാൻ ആ സമയത്ത് എനിക്ക് പാനിക്കായിട്ട് ഞാൻ കുത്തിപ്പൊട്ടിച്ചതാണ്. അത് എന്ന് വെച്ചാൽ എനിക്ക് ദേഷ്യം വരുന്ന സമയത്ത് ഞാൻ അറിയാതെ പൊട്ടിച്ചു പോയതാണ്. ആൻഡ് I still regret. കാരണം ആ ഒരു പാട് മാത്രം പോവാനായിട്ട് എനിക്ക് എടുത്തിരുന്ന ടൈം പീരീഡ് നല്ല കൂടുതലാണ്.
അപ്പം അതൊരു കാര്യം. നമുക്ക് പൊട്ടിക്കാത്ത പാടുകളാണെങ്കിൽ ചില സമയത്ത് പെട്ടെന്ന് പോവാൻ പെട്ടെന്ന് പോവും. അതുകൊണ്ടാണ് പറയുന്നത് കുരു പൊട്ടിക്കരുത്. പിന്നെ കുരു പൊട്ടിക്കുമ്പോൾ ബാക്ടീരിയ സ്പ്രെഡ് ആയിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഭാഗത്തായിട്ട് ആക്നെ വരാനുള്ള ചാൻസ് ഉണ്ട്. സോ രണ്ട് കാര്യമുണ്ട്. സോ പൊട്ടിക്കരുത്. പിന്നെ അവിടെ ഒരു മുറിവ് പോലെ വലിയ പാടായിരിക്കും. Don't do that. In case പൊട്ടിയാൽ use a nice pimple patch. എനിക്ക് ഇച്ചിരി ഈ ഒരു ആഡ് ഒന്നുമല്ല കേട്ടോ, ഈ ഒരു ഫെമി സേഫിന്റെ ആക്നെ പിമ്പിൾ പാച്ച്, ഈ ഒരു സാധനം എന്താ പറയാ, ഇതിന് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ അങ്ങനെ എന്തോ ആണ്. ആമസോണിലെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുത്തേക്കാം. ഈ ഒരു സാധനത്തിൽ എഴുപത്തിരണ്ട് പിമ്പിൾ പാച്ചസ് ഉണ്ട്. പിമ്പിൾ പാച്ച് റോളും കിട്ടും. അതുണ്ടെന്നുണ്ടെങ്കിൽ that is the best thing. പിന്നെ ഇതിനകത്ത് എഴുപത്തിരണ്ട് പിമ്പിൾ പാച്ച് ഉണ്ട്. നല്ലോണം എനിക്ക് ഇഷ്ടപ്പെട്ടു. അതായത് നല്ല രീതിയിൽ പിടിച്ചിരിക്കുന്ന രീതിയിലുള്ള പിമ്പിൾ പാച്ച് ആണ് ഈ ഒരു സാധനം. ഓൾമോസ്റ്റ് എനിക്ക് എന്തെങ്കിലും ഒരു പിമ്പിൾ തോന്നി അറിയാതെ പൊട്ടിയെന്നു ചെയ്യുന്നത് ഞാൻ അപ്പോഴേ അതിൽ ഈ പിമ്പിൾ പാച്ച് ഒട്ടിച്ചു വെക്കും. ഓക്കെ, അതാണ് ഒരു കാര്യം. പിമ്പിൾ പാച്ച് പൊട്ടിയില്ലെങ്കിൽ ഒന്ന് പൊട്ടാറാവുമ്പോഴൊക്കെ നല്ല രീതിയിൽ പിമ്പിൾ പാച്ച് ഒട്ടിച്ചു വെക്കുക എന്നുള്ളത്. പിമ്പിൾ പാച്ച് ഒരു ഓവർനൈറ്റ് ഒട്ടിച്ചിട്ട് രാവിലെ നിങ്ങൾക്ക് ഇളക്കി കളയാന്നാണ്, അതായിരിക്കും ബെസ്റ്റ് തിങ്. പിന്നെ സ്പോട്ട് കറക്റ്റേഴ്സ്, ആക്നെ കറക്റ്റേഴ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. പകല് സമയത്ത് യൂസ് ചെയ്യാം. നൈറ്റ് ടൈം, കാരണം ചിലർക്ക് അത് ഇറിറ്റേറ്റഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. എനിക്കൊരു സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടിരുന്ന സ്പോട്ട് കറക്റ്റേഴ്സ് ആണ്. ബട്ട് ചില സമയത്ത് അതത്ര ഓക്കെ ആവണം എന്നില്ല. അതുകൊണ്ട് തന്നെ പിമ്പിൾ പാച്ച് അത് സേഫ് ആയിട്ട് പ്രൊട്ടക്ട് ചെയ്ത് വെക്കാം. പിമ്പിൾ പാച്ച് തന്നെയാണ് നല്ലത്. പിമ്പിൾ പാച്ച് ഓവർനൈറ്റ് അപ്ലൈ ചെയ്യുക. സ്പോട്ട് കറക്റ്റേഴ്സ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പകൽ യൂസ് ചെയ്യുക. എന്നിട്ട് അത് റിമൂവ് ചെയ്ത് കളയുക. നൈസ് ആയിട്ടുള്ള ജെന്റിൽ ആയിട്ടുള്ള ഫേസ് വാഷുകൾ ഉപയോഗിക്കുക. ഓവറായിട്ട് ഫേസ് വാഷ് ചെയ്യാതിരിക്കുക. കീപ് നല്ലൊരു ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ സൺസ്ക്രീൻ വാരി വാരി പുത്തു. ഇതെല്ലാം ഓരോ ഇൻഗ്രീഡിയൻസും ഓരോ ഫേസ് വാഷ് ആയിക്കോട്ടെ, നിങ്ങൾ മോയ്സ്ചറൈസർ ആയിക്കോട്ടെ, സൺസ്ക്രീൻ ആയിക്കോട്ടെ, കൊമഡോജനിക് അല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് വേണം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് മാക്സിമം ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കുക. ആ കുരു അങ്ങ് പൊയ്ക്കോളും. സിറംസോ കാര്യങ്ങളോ ഒന്നും നല്ല വലിയ കുരുക്കളുള്ള സമയത്ത് അപ്ലൈ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. എന്താ പറയുക, ഇച്ചിരി ഒന്ന് കുരുക്കെ ഒന്ന് കാമായിട്ട് നല്ല ചെറിയ ബംസ് അങ്ങനെ കൊള്ളപ്പം മാത്രം, അതായത് വലിയ ഒരുപാട് കുരുക്കളുണ്ടെന്നുണ്ടെങ്കിൽ ആ സമയത്ത് സിറംസ് ഒന്നും ഉപയോഗിക്കാതെ keep it low profile. Basic skin care routine, face wash, moisturiser, sunscreen മാത്രം ഫോളോ ചെയ്യാം. നൈറ്റ് ടൈമിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കൊമഡോണൽ ആക്നെ ആണെന്നുണ്ടെങ്കിൽ എന്നുവെച്ചാൽ കുഞ്ഞു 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 ബംസ് പോലെ വരും ചില സമയത്ത്, ഇങ്ങനെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് പോലൊക്കെ വരും. ഒരുപാട് പേരുണ്ട് ചോദിച്ചിട്ട് ടൈനി ബംസ് പോലെ ഫേസിൽ വരുമ്പോൾ ക്ലെൻസിങ് ഓയിലുകൾ യൂസ് ചെയ്യുമ്പോൾ ഡെയിലി യൂസ് ഞാൻ പറയാം, ഒരു വൺ ഡേ ടു ഡേ ഗ്യാപ്പിലൊക്കെ നിങ്ങൾക്ക് നൈറ്റ് ടൈമിൽ ക്ലെൻസിങ് ഓയിൽ എടുക്കുക. കയ്യിൽ ഒന്ന് ഫേസ് ഡ്രൈ ആയിരിക്കണം, ഒന്നും കഴുകു കഴുകൊന്നും ചെയ്യരുത്. ഡ്രൈ ആയിട്ടുള്ള ഫേസിൽ കയ്യിൽ ക്ലെൻസിങ് ഓയിൽ എടുക്കുക, റബ്ബ് ചെയ്യുക. മൂക്കിലും എവിടാണെന്നൊക്കെ ഉള്ള നല്ല രീതിയിലുള്ള റബ്ബ് ചെയ്തൊരു ten to fifteen minutes rub ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ കൊമഡോണൽ ആക്നെ ഇളകി വരുന്ന കാണാൻ പറ്റും. അങ്ങനെ കുഞ്ഞു കുഞ്ഞ് ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആവുന്ന കാണാൻ പറ്റും. എന്നിട്ട് ടേക്ക് സം വാട്ടർ, കയ്യിൽ ഒന്ന് എമൽസിഫൈ ചെയ്യുക, വെള്ളം വെച്ചിട്ടൊന്ന് റബ്ബ് ചെയ്യുക. അപ്പൊ ഒരു മെൽറ്റായിട്ട് ക്രീമി ഒരു മിൽക്കി പോലെ ആവും. എന്നിട്ട് വാഷ് ഓഫ് ചെയ്തിട്ട് നിങ്ങളുടെ റെഗുലർ ഫേസ് വാഷ് എടുക്കുക, നല്ല രീതിയിൽ എടുക്കുക.
നല്ല രീതിയിലൊന്ന് വാഷ് ഔട്ട് ചെയ്യുക. എന്നിട്ട് ചെറിയ നനവുള്ള സ്കിന്നിൽ apply your moisturiser. Okay, night ടൈമിൽ നല്ല കുറച്ച് ക്ലെൻസിങ് ഓയിലുകൾ. എന്റെ ടോപ്പ് ക്ലെൻസിങ് ഓയിൽ എന്ന് പറയുന്നത് നമ്മുടെ ഫേസ് ഷോപ്പിന്റെ ഈ ഒരു ഫേസ് ഷോപ്പിന്റെ rice water bright cleansing oil. ഈ ഒരു സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഒരു ആയിരം രൂപയാണ് ഈ സാധനത്തിന്. പക്ഷേ ലാസ്റ്റ് ഒരുപാട്, കാരണം ക്ലെൻസിങ് ഓയിലെല്ലാം നല്ല റേറ്റ് വരും. ഉള്ളതിൽ ഏറ്റവും നല്ലത് ഇതാണ്, ഈ ഒരു ക്ലെൻസിങ് ഓയിൽ. ഈ ഒരു സാധനം നിങ്ങൾക്ക് കുറെ നാൾ ലാസ്റ്റ് ചെയ്യും. പിന്നീട് നല്ലത് സെന്റെല്ലയുടെ ക്ലെൻസിങ് ഓയിൽ ആൻഡ് ഓൾസോ നമ്മുടെ ഈ ഒരു ഡീറ്റ് സിയുടെ ക്ലെൻസിങ് ഓയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കോൺഷ്യസ് കെമിസ്റ്റിന്റെ ക്ലെൻസിങ് ഓയിലും ഉപയോഗിക്കാം. എന്നാലും ചിലർക്ക് ഭയങ്കര തിക്കായിട്ട് ആ ഫോർമുല തോന്നാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇച്ചിരി ലൈറ്റ് ആയിട്ടുള്ള ഫോർമുല ഞാൻ പറഞ്ഞത്. എന്നാലും കോൺഷ്യസ് കെമിസ്റ്റിന്റെ ക്ലെൻസിങ് ഓയിൽ ഇച്ചിരി ഒരു ചീപ്പർ ഓൾട്ടർനേറ്റീവ് ആണ്. ഓക്കെ, ഈ അതാണ് മെയിനായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. സിറംസ്, ഇപ്പൊ സാലിസ് നിങ്ങൾക്ക് നയാസിനമൈഡ് സിറം ഉപയോഗിക്കാം, സാലിസിലിക് ആസിഡ് സിറം ഉപയോഗിക്കാം. ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഒന്ന് കാമായിട്ട്, മൊത്തം ഒന്ന് കാമായിട്ട് സ്കിൻ ഇറിറ്റേറ്റഡ് അല്ല എന്ന് ഫീൽ ചെയ്യുന്ന ഒരു സമയത്ത് മാത്രം weekly once or twice two percentage salicylic acid serum twice ഒക്കെ അപ്ലൈ ചെയ്തിട്ടൊരു ത്രീ ടൈംസ് എ വീക്ക് നമുക്ക് യൂസ് ചെയ്യാം. Two percentage salicylic acid serum എനിക്ക് ബെസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള മിനിമലിസ്റ്റിന്റെ ആണ്. അപ്ലൈ ചെയ്യാം ഫേസിൽ, എന്നിട്ട് നൈറ്റ് ടൈമിൽ അപ്ലൈ ചെയ്യുക. ഫേസ് വാഷ് ചെയ്യുക, ഡ്രൈ ആയിട്ടുള്ള ഫേസിൽ അപ്ലൈ ചെയ്യുക, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. ഓക്കെ, ഇതൊക്കെയാണ് ബേസിക് ആയിട്ട് പെട്ടെന്ന് ഒരു ആക്നെ വരുമ്പോ ഇങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടത്. കാമാവ, ഫസ്റ്റ് കാമാവ, ടെൻഷൻ അടിക്കാതെ സ്കിൻ കെയർ റൂട്ടീൻ ബേസിക് ആയിട്ട് ഫോളോ ചെയ്യുക. നിങ്ങൾ ഏതെങ്കിലും പുതിയ പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടോ നോക്കുക. ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ എല്ലാ പ്രോഡക്റ്റിനും കോമഡോജനിക് ഇൻഗ്രീഡിയൻസ് ഉണ്ടോ എന്ന് നോക്കുക. കാമായിട്ടിരിക്കുക, ബേസിക് റൂട്ടീൻ ഫോളോ ചെയ്യുക, പിമ്പിൾ പാച്ച് ഒട്ടിക്കുക, കുരു പൊട്ടിക്കാതിരിക്കുക. അതൊക്കെ തന്നെ. പുന്നി പൊട്ടിച്ചാലും പിമ്പിൾ പാച്ച് ഒട്ടിക്കുക. സ്പോട്ട് കറക്റ്റേഴ്സ് പകല് മാത്രം ഉപയോഗിക്കാൻ നോക്കുക. സൺസ്ക്രീൻ മസ്റ്റ് ആയിട്ടും നല്ല രീതിയിൽ അപ്ലൈ ചെയ്യുക. അയ്യോ സോറി, ലൂഫീന്റെ അടി കിടക്കും, അതുകൊണ്ടാണ്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പറയാം. അപ്പൊ ഓക്കെ അല്ലേ, ബൈ. ആ ഒരു കാര്യം പറയാൻ പറ്റുമോ? ഞാൻ കഴിഞ്ഞൊരു വീഡിയോയില് എനിക്ക് എന്തായാലും പറയണം എന്നുണ്ടായിരുന്നു. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ എന്റെ ലൈക്ക് കമന്റ് സെക്ഷനിലെ how rude was the comment section എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Because ഒരുപാട് ബോഡി ഷേമിങ് കമന്റ്സ് ഒക്കെ കിട്ടിയിട്ട് I was really sad. But ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം അതിന്റെ അടിയിൽ നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ട്, സ്നേഹം, the words, I am really really happy. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്തോ ഭയങ്കര ഉള്ളിൽ നിന്ന് എനിക്ക് ഭയങ്കര ഹാപ്പിയായി ഞാൻ. കാരണം എന്നെ എനിക്ക് ഇത്രയും സപ്പോർട്ട് തരുന്ന ആൾക്കാരുണ്ടല്ലോ എന്നറിയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.